ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ആയുധം കൊണ്ടോ അല്ലെങ്കിൽ യുദ്ധം ചെയ്തിട്ടോ അല്ല മറ്റ് രാജ്യങ്ങളെ കീഴ്പ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുടെ മേൽ ആധിപത്യം നേടേണ്ടത്, അതല്ലെങ്കിൽ നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടത്. അതിന് നമ്മൾ ഇന്ന് പറയുന്നൊരു പേരാണ് soft power എന്ന്. ഈ soft power എന്താണെന്നുള്ളത് വഴിയെ പറയാം. ഇസ്രയേൽ ഇപ്പോ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയിട്ടുണ്ട്. അതായത് ഇസ്രയേൽ പറയുന്നത് ഇന്ത്യയെ കണ്ടു പഠിക്കണം, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ കണ്ടുപഠിക്കണം. എങ്ങനെയാണ് ഇന്ത്യ സോഫ്റ്റ് പവർ ഉപയോഗിച്ചുകൊണ്ട് ഈ നരേറ്റീവ്സ് സൃഷ്ടിക്കുകയും ആ നരേറ്റീവ്സിന് മേൽ വിജയം വരിക്കുകയും ചെയ്യുന്നത് എന്ന് ഇന്ത്യയെ കണ്ടുപഠിക്കണം. ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് ട്രിക്ക് ഇസ്രയേൽ പഠിക്കണമെന്ന് പറയുന്നത് ഇസ്രയേലിന്റെ തന്നെ അംബാസിഡർ തന്നെയാണ്. ഇന്ത്യയുടെ ഇസ്രയേൽ അംബാസിഡറാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഹാർഡ് പവറിൽ മേലുള്ള അല്ലെങ്കിൽ ഹാർഡ് പവർ യൂസ് ചെയ്യാനുള്ള ഇസ്രയേലിന്റെ കൂടുതലായിട്ടും അതിനെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വലിയ ചലഞ്ചസ് രാജ്യത്തിന് ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് ഇസ്രയേലിന്റെ ഇന്നത്തെ ഒരു വിലയിരുത്തൽ. ഈ ഹാർഡ് പവർ എന്താണെന്നുള്ളത് എളുപ്പത്തിൽ പറയാൻ പറ്റും. മറ്റ് രാജ്യങ്ങളുടെ മേൽ മിലിറ്ററിയെ യൂസ് ചെയ്തുകൊണ്ട് സൈനിക നീക്കങ്ങളിലൂടെ നമ്മൾ നമ്മുടെ ശക്തി കാണിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിനെയാണ് ഹാർഡ് പവർ യൂസ് ചെയ്യുക എന്ന് പറയുന്നത്. ഇപ്പോ ഗാസയിൽ ഇസ്രയേൽ കാണിക്കുന്ന നീക്കങ്ങളെ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയെ ഹാർഡ് പവർ ആയിട്ട് കാണാം. ലെബനനില് അല്ലെങ്കിൽ സിറിയയില് ഇറാനുമായി ബന്ധപ്പെട്ടൊക്കെ ഇസ്രയേൽ അവരുടെ ഹാർഡ് പവറാണ്, അതായത് അവരുടെ മിലിറ്ററി സ്ട്രെങ്ത്, മസിൽ പവറാണ് അവിടെ കാണിക്കുന്നത്. സോ അത് എപ്പോഴും ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള ഒരു വിലയിരുത്തൽ ഇസ്രയേലിന് ഇപ്പോഴുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഈ ഇസ്രയേൽ ഹമാസ് പോരാട്ടം തുടങ്ങിയ സമയത്ത് ഒരുപാട് രാജ്യങ്ങൾ ഇസ്രയേലിനെയാണ് സപ്പോർട്ട് ചെയ്തത്, ഇന്ത്യ ഉൾപ്പെടെ. ഇപ്പൊ UN-ൽ ഒരു പ്രമേയം വരികയാണ് ഈ വിഷയത്തിൽ. ഒരുപാട് രാജ്യങ്ങൾ ഇസ്രയേലിനെ അനുകൂലിച്ചിരുന്നു ആദ്യ നാളുകളിൽ. കുറെ രാജ്യങ്ങൾ രണ്ടു കൂട്ടരെയും അനുകൂലിക്കാതെ വിട്ടുനിന്നു. എന്നാൽ പതിയെ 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 ഇസ്രയേലിന്റെ പരമ്പരാഗത സുഹൃത്ത് രാജ്യങ്ങൾ പോലും, ഇൻക്ലൂഡിംഗ് ഫ്രാൻസ് ഉൾപ്പെടെ, പലപ്പോഴായിട്ട് ഇസ്രയേലുമായിട്ട് പിണങ്ങുന്ന അവസ്ഥയിൽ കാര്യങ്ങളെത്തി. ഇസ്രായേൽ ഫ്രാൻസ് റിലേഷൻ ഇന്ന് ഇത്തിരി മോശം അവസ്ഥയിലാണ്. അതിന്റെ കാരണം ഇസ്രയേൽ ഹാർഡ് പവർ യൂസ് ചെയ്യുന്നത് തന്നെയാണ്. ലെബനനിൽ ഇസ്രയേലിന്റെ മസിൽ പവർ കാണിച്ചതാണ് ഫ്രാൻസും ഇസ്രയേലും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയത്. അപ്പൊ ഇന്ത്യ ആണെങ്കിൽ ഇന്ത്യക്കും ഇസ്രയേലിനെ പോലെ ഒരുപാട് ശത്രുക്കളുണ്ട്, ഇന്ത്യക്കും ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. പക്ഷെ ഇന്ത്യ അവിടെ സോഫ്റ്റ് പവർ യൂസ് ചെയ്തിട്ട് വിജയിക്കുന്നു എന്നാണ് ഇസ്രയേലിന്റെ ഈ ഘട്ടത്തിലെ വിലയിരുത്തൽ. എന്താണ് soft power? നമ്മൾ ഓൾറെഡി പറഞ്ഞു ഹാർഡ് പവർ എന്താണെന്നുള്ളത്. soft power എന്താണെന്ന് വെച്ചാൽ ജിയോ പൊളിറ്റിക്സിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് soft power. നമ്മൾ ഇന്നത്തെ കാലത്ത് മറ്റ് രാജ്യങ്ങളെ അല്ലെങ്കിൽ ഒരു ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂവിലൊക്കെ നമുക്ക് ഇടപെടാനും ഇൻഫ്ലുവൻസ് ചെയ്യാനുമൊക്കെ, അല്ലെങ്കിൽ നമ്മുടേതായ രീതിയിൽ ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ, അല്ലെങ്കിൽ നമ്മുടേതായ താല്പര്യങ്ങൾക്കനുസരിച്ച് ഒരു ചർച്ച ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ആ ചർച്ച നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് വിജയിപ്പിച്ചെടുക്കാൻ ഈ soft power നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് ഇന്റർനാഷണൽ റിലേഷൻസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ ഇന്ത്യ ഡിപ്ലോമാറ്റിക് വേയിലൂടെ പല കാര്യങ്ങളും നേടുന്നുണ്ട്. ഇപ്പൊ മാലിദ്വീപ് എന്ന് പറയുന്ന ഒരു എക്സാമ്പിൾ വെച്ച് തന്നെ നമുക്ക് സംസാരിക്കാം.
india മാലിദ്വീപ് ബന്ധം എത്രത്തോളം വഷളായി എന്ന് നമ്മൾ കണ്ടതാണ് അല്ലേ? മാലിദ്വീപ് പ്രസിഡന്റ് india ഔട്ട് ക്യാമ്പയിനിലൂടെ പ്രസിഡന്റായ ആളാണ്. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ നിരവധി അംഗങ്ങൾ ഇന്ത്യക്കെതിരായിട്ട് വളരെ മോശമായ സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റും റഷ്യൻ പ്രസിഡന്റും എന്തിന് ചൈനീസ് പ്രസിഡന്റ് പോലും റെസ്പെക്ട് ചെയ്യുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ india ഒന്ന് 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 ഒരു 5 മിനിറ്റ് ഒന്ന് വിചാരിച്ചാൽ നിഷ്പ്രഭമാക്കി കളയാൻ പറ്റുന്ന ഒരു രാജ്യത്തിലെ തുക്കടാ മന്ത്രിമാര് വളരെ മോശമായ രീതിയിൽ പരിഹസിക്കുകയും അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്തു. അത്രയും വഷളായിട്ടും india സൈനികമായിട്ട് യാതൊരു തരത്തിലും ഒരു നീക്കവും നടത്തിയില്ല. ഇന്ത്യയുടെ മസിൽ പവർ india അവിടെ കാണിച്ചില്ല. പക്ഷേ ഇന്ത്യയുടെ സോഫ്റ്റ് പവർ യൂസ് ചെയ്തു. ഈ സോഫ്റ്റ് പവറിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി? മാലിദ്വീപിനെ നമ്മുടെ വരുതിയിൽ വരുത്താൻ പറ്റുക മാത്രമല്ല, മാലിദ്വീപിലെ india ഔട്ട് ക്യാമ്പയിനിലൂടെ പ്രസിഡന്റായ മുഹമ്മദ് മൊയ്സു തന്നെ അദ്ദേഹത്തിന്റെ രാജ്യത്തിലെ നിരവധി ദ്വീപുകളുടെ നോക്കി നടത്തിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ, അതിന്റെ വികസന പ്രവർത്തനങ്ങളടക്കം പൂർണ്ണമായിട്ടും india ഏൽപ്പിച്ചു. 10-20ലേറെ 25ലേറെ ദ്വീപുകളുടെ കാര്യമാണത്. അപ്പോൾ അതെങ്ങനെ സാധ്യമായി? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എങ്ങനെ മുഹമ്മദ് മൊയ്സു അതിഥിയായി എത്തി? ഇത്രയും വേസ്റ്റ് ആയിട്ടും സിറ്റുവേഷൻസ് മാറിയിട്ടും india എങ്ങനെയാണ് അവിടെ വിജയിച്ചത്? അതിനെയാണ് നമുക്ക് soft power എന്ന് പറയാൻ പറ്റുക. ഈ soft power ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഒന്ന്, കൾച്ചർ. തീർച്ചയായും നമ്മുടെ കൾച്ചറിനെ നമ്മൾ സോഫ്റ്റ് പവറിനായിട്ട് ഉപയോഗിക്കും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അവിടെ ഒരുപാട് ഇന്ത്യൻ വംശജർ അദ്ദേഹത്തെ കാണാൻ വരും. വരിക മാത്രമല്ല, അവർ ഇന്ത്യൻ സംസ്കാരത്തിനെ അവിടെ പല രീതിയിൽ പ്രതിഫലിപ്പിക്കുന്ന വിധത്തിലാണ് പെരുമാറുന്നത്. നൃത്തം, പാട്ട്, ഡാൻസ്, ചിലപ്പോൾ മതപരമായ ചടങ്ങുകളാകാം, ചിലപ്പോൾ ദീപം കത്തിച്ചുകൊണ്ടാകാം. അങ്ങനെ ഇന്ത്യൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പ്രകടനങ്ങൾ വിദേശ രാജ്യങ്ങളിൽ കാണും. ഇത് ഇന്ത്യയുടെ ഒരു ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ആത്മീയ ആചാര്യന്മാർ വഴി ഈ വിദേശ രാജ്യങ്ങളിൽ ഒട്ടാകെ ഇന്ന് നിരവധി ആളുകളെ ആകർഷിക്കാനും അതിലൂടെ ഒരു india എന്ന് പറയുന്ന, ഇപ്പൊ നമ്മളിവിടെ പലരും തമാശയായിട്ട് പറയും വിശ്വഗുരു എന്ന് പറയുന്നത്, ഇവിടെ പലർക്കും അത് തമാശയാണെങ്കിലും ഇന്ത്യയുടെ ഒരു പൊട്ടൻഷ്യൽ എന്താണെന്നും ചരിത്രം എന്താണെന്നും വിദേശികൾക്കും നന്നായിട്ടറിയാം. വളരെ സമൃദ്ധമായ ഒരു ചരിത്രമാണ്. അതായത് ഒരു 2000-3000 വർഷങ്ങൾക്ക് മുമ്പ് രാമായണം, മഹാഭാരതം ഒക്കെ പോലെയുള്ള ഇതിഹാസങ്ങൾ, വേദങ്ങൾ പോലെയുള്ള മഹാഗ്രന്ഥങ്ങൾ ഇന്ത്യയിൽ രചിക്കപ്പെട്ടു. അന്നത്തെ വലിയ സംസ്കാരങ്ങളിൽ ഒന്നായ ഈജിപ്തിന് പോലും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത അത്രയും വളരെയധികം പുരോഗതി എന്തിന് സാഹിത്യം, കല, സംസ്കാരം തുടങ്ങിയ കാര്യങ്ങളിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അത്രയും വലിയൊരു ചരിത്രം നമുക്കുണ്ട്. ഇത് ഇന്ത്യക്കാർക്ക് വ്യക്തമായി അറിയില്ലെങ്കിലും വിദേശികൾക്ക് നന്നായിട്ടറിയാം. അവിടെയാണ് ഈ വിശ്വഗുരു എന്നൊക്കെ പറയുന്ന പോലുള്ള ടൈറ്റിൽസിന്റെ പ്രസക്തി. ഒരു കാലത്ത് india ലോകത്തിന് അറിവ് പകർന്നു നൽകിയ നാടാണെന്ന് പറഞ്ഞു പറഞ്ഞ് നടക്കുകയാണ് modi. ഇതിലൂടെ ഇന്ത്യയുടെ ഒരു ഇൻഫ്ലുവൻസ് പതിയെ പതിയെ ലോകത്ത് കൊണ്ടുവരാൻ modi ക്ക് കഴിയുന്നുണ്ട്. ഈ കൾച്ചർ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ്. ഈ സോഫ്റ്റ് പവറിന്റെ കാര്യത്തിൽ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഡിപ്ലോമസി അഥവാ ഈ നയതന്ത്രമാണ്. നയതന്ത്ര നീക്കങ്ങളിൽ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ചാണക്യൻ ഒരു രാജ്യതന്ത്രജ്ഞൻ എന്ന നിലയിൽ അറിയപ്പെടുന്ന ഇന്ത്യയുടെ ഏറ്റവും മഹത്വ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് ചാണക്യൻ. അപ്പൊ ചാണക്യന്റെ നാട്ടിൽ ഉള്ള നമുക്ക് നയതന്ത്രത്തിൽ നല്ലപോലെ തിളങ്ങാൻ കഴിയേണ്ടതാണ്. ഇന്നത് നമ്മൾ കൃത്യമായി കാണിക്കുന്നുണ്ട് ലോകത്തിന് മുമ്പിൽ. ജയശങ്കറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പെന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചതിലൊന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു നയതന്ത്ര രംഗത്ത് ഇന്ത്യക്ക് ഗംഭീരമായി പെർഫോം ചെയ്യാൻ കഴിയുന്നുണ്ട്. മൂന്നാമത്തെ ഒരു കാര്യമാണ് പോളിസീസ്. നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന പോളിസീസ് ഇത് പതിയെ മറ്റ് രാജ്യങ്ങളോട് ചേർന്ന് നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഇപ്പോ മറ്റ് രാജ്യങ്ങളെ കൂടെ നിർത്താൻ soft power നമുക്ക് ഉപയോഗിക്കാം. ഉദാഹരണത്തിന് india G20 എങ്ങനെയാണ് ആഫ്രിക്കൻ യൂണിയനെ ഉൾപ്പെടുത്തിയത്? അത് ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നാണ്. ഇന്ത്യയുടെ soft power തന്നെയാണ് നമ്മൾ അവിടെ കണ്ടത്. നമ്മളെ എതിർക്കാൻ അവിടെ ചൈന ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മളോട് വിയോജിപ്പുള്ള പല രാജ്യങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് അവിടെ G20 ഈ ആഫ്രിക്കൻ യൂണിയനെ കൊണ്ടുവരാൻ പറ്റി. അതിലൂടെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിക്കുകയാണ്. നോക്കൂ, നമുക്ക് മറ്റ് രാജ്യങ്ങളെ മിലിറ്ററി ഫോഴ്സ് ഉപയോഗിച്ചോ എക്കണോമിക് സാങ്ഷൻസ് യൂസ് ചെയ്തിട്ടോ ഒരുപാടൊന്നും നേരിടാൻ പറ്റില്ല. ഇപ്പോൾ റഷ്യയുടെ കാര്യം തന്നെ എടുക്കൂ. റഷ്യ ഏതെല്ലാം രീതിയിൽ US face ചെയ്യാൻ നോക്കിയിട്ടും വിജയിക്കാൻ പറ്റുന്നില്ല, അല്ലേ? അപ്പോൾ ഇതൊക്കെ ഒരു പരിമിതിയുണ്ട് ഇതിന്. എന്നാൽ soft power അങ്ങനെയല്ല. നമുക്ക് മീഡിയാസിനെ ഉപയോഗിക്കാൻ പറ്റും, നമ്മുടെ രാജ്യത്തെ ബിസിനസ് സംരംഭകരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ സൃഷ്ടിക്കുന്ന നരേറ്റീവ് ലോകത്തൊട്ടാകെ വ്യാപിപ്പിക്കാൻ ഇത് നമ്മളെ സഹായിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള soft power use ചെയ്യുന്ന ഒരു രാജ്യമാണ്. നമ്പർ 1 പൊസിഷൻ അവരാണ്. എന്തുകൊണ്ടാണ്, എങ്ങനെയൊക്കെയാണ്? ഹോളിവുഡ്, ടെക് ഭീമന്മാരായിട്ടുള്ള Google, Apple, Microsoft, X.com ഉൾപ്പെടെയുള്ള വമ്പൻ കമ്പനികളിലൂടെ, അതുപോലെ തന്നെ ഗ്ലോബൽ പോപ്പ് കൾച്ചറിലൂടെ, ടെക്നോളജിയിലൂടെയും ഇന്നോവേഷനിലൂടെയും. അതായത് അമേരിക്ക, ഇപ്പോ അമേരിക്കയാണ് ഏറ്റവും സോഫ്റ്റ് പവറിൽ മുന്നിൽ നിൽക്കുന്നത്. കാരണം എന്താണ്? ഫേസ്ബുക്ക് ലോകത്തെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. യൂട്യൂബ് ഏറ്റവും വലിയ വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോമാണ്. ഗൂഗിൾ ഏറ്റവും വലിയ സെർച്ച് എഞ്ചിനാണ്. ലോകത്തെ ഏറ്റവും അധികം ആൾക്കാർ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് മൈക്രോസോഫ്റ്റ്. സോ ഈ പ്ലാറ്റ്ഫോമുകളിലൂടെ അമേരിക്ക അമേരിക്കയുടെ താല്പര്യങ്ങൾ പടിപ്പടിയായിട്ട് ലോകത്ത് വ്യാപിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവരാഗ്രഹിക്കുന്ന തരത്തിലായിരിക്കും ഓരോ വിഷയത്തിലും ചർച്ചകൾ പോകുന്നത്. പലരും പറയുന്ന പോലെ അമേരിക്കയ്ക്ക് ഒരു രാജ്യം നല്ലതെന്ന് തോന്നിയാൽ ആ രാജ്യം എല്ലാവർക്കും അങ്ങ് നല്ലതെന്ന് തോന്നും. അമേരിക്കയുടെ മുമ്പിൽ ശത്രുവായാൽ എല്ലാവരുടെയും ശത്രുവാകും. ഉദാഹരണം ഉത്തര കൊറിയ. ഇത് തന്നെയാണ് ഇതിന്റെ ഒരു നൈസ് ആയിട്ടുള്ള ഒരു ഉദാഹരണം. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അമേരിക്കയ്ക്ക് ഒരാൾ തീവ്രവാദി എന്ന് തോന്നിയാൽ ലോകത്തെല്ലാവർക്കും അത് തീവ്രവാദിയാകും. അമേരിക്കയ്ക്ക് അങ്ങനെ തോന്നാത്തിടത്തോളം കാലം മറ്റുള്ളവരും അതിനെ തീവ്രവാദിയായി കാണില്ല. അപ്പോൾ ഇത് US ആണ് ഇതിന്റെ പിന്നിലുള്ള ഏറ്റവും വലിയൊരു പവർ എന്ന് പറയുന്നത്. സോഫ്റ്റ് പവറിൽ മുന്നിൽ നിൽക്കുന്നത് US ആണ്. സിനിമകളിലൂടെ, മ്യൂസിക്കിലൂടെ, ഡെമോക്രാറ്റിക് വാല്യൂസിലൂടെ ഒക്കെ US അവരുടെ soft power use ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഇന്ത്യയുടെ മേല് US ഒരിക്കലും മിലിറ്ററി പവറോ അല്ലെങ്കിൽ എക്കണോമിക് സാങ്ഷൻസോ അല്ല ചെയ്യുന്നത്, soft power use ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അവിടെയാണ് നിങ്ങൾ കേട്ട് കാണും എപ്പോഴും ഈ ഡെമോക്രാറ്റിക് വാല്യൂ, ഈ ജനാധിപത്യം എന്ന് പറയുന്നത് അമേരിക്ക ഏറ്റവും അധികം മറ്റ് രാജ്യങ്ങളിൽ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടൂളാണ്, അവരുടെ സോഫ്റ്റ് പവറിന്റെ പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ. ഇത്തരത്തിൽ ഒരുപാട് രീതിയിൽ ഇപ്പോൾ ഹിൻഡൻബർഗ് എന്ന് പറയുന്ന റിസർച്ച് പേപ്പർ, ഇതുപോലുള്ള ഒരുപാട് ഏജൻസികൾ US കാണും. ഇവർ ഇപ്പൊ അവർക്ക് താല്പര്യമില്ലാത്ത ഒരാളെ ടാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഈ ഒരു soft power use ചെയ്യാം. നോക്കൂ, ഹിൻഡൻബർഗ് ഒരു റിസർച്ച് പേപ്പർ അദാനിക്കെതിരെ പുറത്തുവിട്ടപ്പോൾ അദാനിയുടെ കഥ പകുതിയോളം അവിടെ കഴിഞ്ഞു. രണ്ടാമതായിരുന്നു കോടീശ്വരന്മാരല്ലേ, 135 ബില്യൺ US ഡോളറുമായി. ഇന്നിപ്പോ 27-ാം സ്ഥാനത്ത് കിടക്കുകയാണ് അദാനി. എങ്ങനെയാണ് പറ്റിയത്? US അദാനിയുടെ മേൽ വേറെ ഒന്നും ചെയ്തില്ല, എക്കണോമിക് സാങ്ഷൻസ് ഒന്നും കൊണ്ടുവന്നില്ല. പകരം അവരുടെ ഒരു കമ്പനി ഉപയോഗിച്ചുകൊണ്ട് ഒറ്റ പേപ്പർ ഇടിയിച്ചതേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. അവിടെ അദാനിയുടെ സ്ട്രെങ്ത് അങ്ങ് താഴെ പോയി, വീണ്ടും അദ്ദേഹത്തിന് ഒന്നേന്ന് തുടങ്ങേണ്ടി വന്നു. അപ്പൊ ഇങ്ങനെയാണ് അവർ യൂസ് ചെയ്യുന്നത്. ഇപ്പൊ രണ്ടാമത് സോഫ്റ്റ് പവറിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് UK. British royal family, BBC, English language, അതാണ് അവരുടെ ഈ ഒരു ഡോമിനൻസിൽ ഏറ്റവും പ്രധാനം. UK എന്ന് പറയുന്ന രാജ്യം ഗ്ലോബലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിലൂടെയാണ്. നമ്മളിത് മറക്കരുത്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ് ബ്രിട്ടന്റെ ശക്തി എന്ന് പറയുന്നത്. അമേരിക്ക ലോകത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിൽ പറയാൻ വിട്ടുപോയ ഒന്നുണ്ട്, ഡോളർ. ഈ സോഫ്റ്റ് പവേഴ്സിൽ ഒന്ന് തന്നെയാണ് ഈ ഡോളർ. അതുപോലെ ഈ ബ്രിട്ടന്റെ കരുത്താണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് കോമൺവെൽത്ത് രാജ്യങ്ങൾ, അത് ഇവരുടെ വലിയൊരു സ്ട്രെങ്ത് ആണ്. ഈ കോമൺവെൽത്ത് രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇവരിപ്പോഴും ബ്രിട്ടീഷ് രാജാവ് ഇപ്പോഴും പേരിന് രാജാവായിരിക്കുന്ന 10-15ഓളം രാജ്യങ്ങളുണ്ട്, കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഒക്കെ. അതുപോലെ മുൻകാലങ്ങളിൽ ബ്രിട്ടീഷിന്റെ കോളനി ഭാഗമായിരുന്ന, ബ്രിട്ടീഷ് കോളനിയുടെ ഭാഗമായിരുന്ന കോമൺവെൽത്ത് രാജ്യങ്ങളുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ ഒരു കാലത്ത് ബ്രിട്ടന്റെ കോളനി ആയിരുന്നതാണ്. അപ്പൊ ഈ തരത്തിൽ ഈ ഒരു കോമൺവെൽത്തിലൂടെ ഇവര് ഗ്ലോബലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. സെയിം രീതിയിൽ തന്നെയാണ് ഫ്രാൻസ്, ജർമ്മനി, ജപ്പാൻ, ഇവരൊക്കെ ഇത്തരത്തിലാണ് ലോകത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ചൈന ഇന്ന് ചൈനീസ് ലാംഗ്വേജിലൂടെ, കൾച്ചറിലൂടെ, കമ്മ്യൂണിസത്തിലൂടെ, അതുപോലെ തന്നെ ട്രേഡിലൂടെ, വികസനത്തിന്റെ മറവില് പല രൂപത്തിലാണ് അവരുടെ soft power use ചെയ്യുന്നത്. വിവിധ രാജ്യങ്ങളിൽ വികസന സ്വപ്നങ്ങൾ കൊടുത്തുകൊണ്ട്, അടിസ്ഥാന സൗകര്യ വികസന പ്രോജക്റ്റുകൾ ഏറ്റെടുത്തുകൊണ്ടൊക്കെ ചൈന അവരുടെ പവർ അവിടെ യൂസ് ചെയ്യും. അതുപോലെ india ബോളിവുഡ്, അതുപോലെ യോഗ. നമ്മുടെ യോഗ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു soft power തന്നെയാണ്. ഇത് ഒരുപാട് പേര് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇന്ന് ആഗോളതലത്തിൽ യോഗ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അത് നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നാണ് അന്താരാഷ്ട്ര യോഗ ദിനം കൊണ്ടുവരാൻ സാധിച്ചതും അതിന് ഇത്രയും വലിയ പ്രചാരം കൊടുത്തതും. അത് ഇന്ത്യയുടെ ഒരു സോഫ്റ്റ് പവറാണ്. സ്പിരിച്വാലിറ്റി ഇന്ത്യയുടെ ഇന്നത്തെ ഏറ്റവും വലിയ സോഫ്റ്റ് പവേഴ്സിൽ ഒന്നാണ്. അതുപോലെ നമ്മുടെ വലിയൊരു റിച്ച് ആയിട്ടുള്ള കൾച്ചറൽ ഹെറിറ്റേജ്, അതിനകത്ത് ആയുർവേദം, ഫെസ്റ്റിവൽസ് എല്ലാം ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഫുഡ് ഐറ്റംസ്, ടെക്നോളജി ടാലന്റ്, ഇതിനെ നമ്മുടെ ഒരു സോഫ്റ്റ് പവറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. വിവിധ കമ്പനികളുടെ CEO-മാരൊക്കെ ഇന്ത്യൻ വംശജരാണെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു വലിയ ഒരു soft power തന്നെയാണ്. എന്തിന്, മഹാത്മാഗാന്ധിയുടെ ആ ഒരു മഹത്വം പോലും, ആ നോൺ വയലൻസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു ആശയം പോലും നമ്മൾ ഇന്ന് നമ്മുടെ സോഫ്റ്റ് പവറിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
വസുധൈവ കുടുംബകം എന്ന് പറയുന്ന ഇന്ത്യൻ കൾച്ചറിലെ ഒരു വാചകം പോലും നരേന്ദ്രമോദി ഗവൺമെന്റ് സോഫ്റ്റ് പവറായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റീജിയണൽ ടെൻഷൻസ് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ വളരെ നൈസായിട്ട് ഈ നയതന്ത്ര തലത്തിൽ ഇതിനെ ബാലൻസ് ചെയ്യുന്നത്, അതാണ് ഇസ്രയേലിനെ പോലും ആകർഷിച്ച ഘടകം. ഇസ്രയേൽ പറഞ്ഞതും അതാണ്, ഇന്ത്യയെ കണ്ടുപഠിക്കണമെന്ന്. ഇത്രയേറെ നയതന്ത്ര തലത്തിൽ ബാലൻസ് ചെയ്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു രാജ്യം വേറെ ഇല്ല, US പോലും ഇല്ല. കാരണം US soft power മാത്രമല്ല യൂസ് ചെയ്യുന്നത്, അവർ ഹാർഡ് പവർ യൂസ് ചെയ്യുന്നുണ്ട്. മിലിറ്ററി ഉപയോഗിക്കേണ്ടടുത്ത് അവർ മിലിറ്ററി ഉപയോഗിക്കുന്നുണ്ട്. കാരണം അവരൊരു വേൾഡ് പവർ തന്നെയാണ്. പക്ഷെ ഇന്ത്യ മിലിറ്ററി ഉപയോഗിക്കുന്നില്ല. ഇന്ത്യ പരമാവധി സോഫ്റ്റ് പവേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പൊ ബംഗ്ലാദേശ് ഇഷ്യൂ നമ്മൾ കാണുന്നില്ലേ? കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും യാതൊരു ആയുധവും എടുക്കാതെ ഇന്ത്യ എങ്ങനെയാണ് ബംഗ്ലാദേശിനെ ഇന്ത്യയുടെ വരുതിയിൽ കൊണ്ടുവരിക എന്ന്. അതാണ് ഇന്ത്യയുടെ സോഫ്റ്റ് പവർ എന്ന് പറയുന്നത്. സോ അവിടെയാണ് ഇസ്രയേൽ പറയുന്നത്. ഇസ്രയേൽ യുദ്ധം ചെയ്യുന്നു, ബില്യൺ കണക്കിന് ഡോളേഴ്സ് പൊടിച്ചു കളയുന്നു, അത് മാത്രമല്ല രാജ്യങ്ങളെ വെറുതെ വെറുപ്പിക്കുന്നു. എന്നാൽ ഇന്ത്യയോ, ഇന്ത്യക്കും ഇസ്രായേലിനെ പോലെ ശത്രുക്കളുണ്ട്. പാകിസ്ഥാൻ, ചൈന, അതുപോലെ ഇപ്പോ മാലിദ്വീപ്, ബംഗ്ലാദേശ് ഒക്കെ നമ്മളായിട്ട് പ്രശ്നങ്ങളിൽ വന്നു. പക്ഷെ അവിടെയൊക്കെ നമ്മൾ നമ്മുടെ സ്ട്രെങ്ത് വേറെ രീതിയിലാണ് യൂസ് ചെയ്യുന്നത്. ഹാർഡ് പവർ നമ്മൾ യൂസ് ചെയ്യുന്നതിന് പകരം തന്ത്രപരമായിട്ടാണ് നമ്മൾ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ രാഷ്ട്ര തന്ത്രജ്ഞത ഇന്ത്യ ഇവിടെ കാണിക്കുകയാണ്. സോ അതാണ് ഇസ്രയേലിനെ ഏറെ ആകർഷിച്ച ഒരു ഘടകം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.